ഹലോ ഗൈസേ, lalettan നെവിനെ ഇങ്ങനെ ഫയർ ചെയ്യുന്ന രീതിയിലൊരു പ്രൊമോ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ ആ പ്രൊമോനെ കുറിച്ച് രാജപ്പൻ, നമ്മുടെ രായപ്പൻ മൊയിലാളി ഉണ്ടല്ലോ, അനുമോളുടെ PR, മൂപ്പര് ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ കുറേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നെവിനെ പുറത്ത് വിടൂല ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും പറഞ്ഞു അല്ലേ എന്നല്ല സംഗതി. അനുമോൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം നെവിനാണ് അല്ലേ. അപ്പോൾ നെവിനെ എത്രത്തോളം കരിവാരിത്തേക്കാൻ പറ്റിയ, അവന് സൈക്കോ ആണെന്ന് പറയുക, പുറത്താക്കുക, വെറുപ്പിക്കുക, അനുമോളെ തൊടാൻ ഇവൻ ആരടാ എന്നുള്ള രീതിയിലുള്ള സംഗതി ഉണ്ടല്ലോ ഗൈസ്. അത് നെവിൻ തോന്നിയാസം കാണിച്ചിട്ടുണ്ട്, സംഭവം ശരിയാണ്. അപ്പോൾ ബിഗ് ബോസിൽ ഇങ്ങനെയുള്ളതൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ക്രൂരമാണ്. പക്ഷെ എന്ന് വിചാരിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ബിഗ് ബോസിലെ കപ്പ് ഉയർത്താൻ വേണ്ടി അനുമോൾക്ക് ഒരു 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 ഗുണേ ചെയ്യുള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ ഇത് ദോഷവും ചെയ്യില്ലല്ലോ. അല്ലാണ്ട് അനുമോളെന്താ കൊല്ലും അവൻ നെവിൻ? ഇല്ല, ഒരിക്കലും ഇല്ല. അവിടെ ബിഗ് ബോസ് ഹൗസാണത്. അപ്പോൾ ഇതിനെ വലിയ പേഴ്സണലായിട്ട് ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല എന്നാണ് കേസ് എനിക്ക് പറയാനുള്ളത്. പലരും അനുമോളോട് അവൻ അത് ചെയ്തു, ഒരു പെണ്ണിനോട് അത് ചെയ്യാൻ പാടുണ്ടോ? ഇവിടെ ഒരു പെണ്ണ് ആണെന്നൊന്നുമില്ല, ഇവിടെ ജെൻഡർ ആരാരോട് ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടി പറഞ്ഞ ആൾക്കാർ പരസ്പരം. എന്തായാലും നെവിൻ അത് ചെയ്തിട്ടുള്ളത് എനിക്കൊരു ഷോക്ക് എന്നല്ല, ഭയങ്കര എന്ത് തേങ്ങ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു. പിന്നെ അതിന് മാത്രമുള്ള വലിയ സംഭവം നെവിൻ അനുമോളോട് ചെയ്തു എന്നല്ല, ആരാരോട് ചെയ്താലും അത് വിഷയം തന്നെ കേസ്. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള വേറെ സംഗതി, ഇപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല കേസ്, ഇന്നലെ വേറെ കുറേ ഓട്ടങ്ങളായിരുന്നു. ഇപ്പോൾ ഞാനും ഇപ്പോഴും ഒരു ഓട്ടത്തിലാണ്, അതിൻ്റെ ഇടയിൽ നന്നായിട്ട് വേർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീഡിയോ ചെയ്യണതാണ് കേസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ അക്ബർ, അതേപോലെ ആര്യൻ, നെവിൻ മൂന്നെണ്ണത്തിനും പിടിച്ച് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ആക്രോശിക്കുന്നുണ്ട് പല യൂട്യൂബേഴ്സും. എന്തിന്? അതെന്തിനപ്പോൾ അങ്ങനെ മൂന്ന് പേരും പിടിച്ച് പുറത്താക്കണേ? ആ പെണ്ണുങ്ങളെ മൂന്നെണ്ണമില്ല, അവറ്റകളെന്താ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അനുമോളായിക്കോട്ടെ, ആതിര ആയിക്കോട്ടെ, നൂറായിക്കോട്ടെ, ഡബിൾ മീനിങ് വർത്താനം പറഞ്ഞു ആര്യൻ, ആതിരയുടെ വയറ് നോക്കിയിട്ട് ഫ്ലൈയിങ് കിസ് അടിച്ചു എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ ഇത് ഇത്ര വലിയ തെറ്റാണ്? ഇവിടെ ഡബിൾ മീനിങ്ങിലാണല്ലോ വർത്താനം പറയണത്. ആദിലൊക്കെ ആദില കുറേ ഡബിൾ മീനിങ് കുൽസിത വർത്താനങ്ങൾ അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ കവർ ചെയ്ത് വെച്ചിട്ട് ആര്യനെ മണ്ടേക്കിടല്ലേ. ഒരാണായതുകൊണ്ട് ആർക്കും എന്തും പറയുക ചെയ്യുക അല്ലേ, പെണ്ണിനോട് മാത്രം ചെയ്യാൻ പറ്റില്ല. ഇവിടെ പലരും പറയുന്നുണ്ടായിരുന്നല്ലോ അനുമോളോട് അവൻ വെള്ളമൊഴിച്ചു, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ അനുമോള് വെള്ളം ഒഴിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ ശരീരത്തിലല്ലേ വെള്ളം ഒഴിച്ചത്? ഇവൻ ബെഡിലും അവൾ ശരീരത്തിലാണ് തിരിച്ച്, അവൾ ശരീരത്തിലാണ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ അത് ഇവിടെ വിഷയം, എന്നാലും അനുമോളോട് ചെയ്യാൻ പാടില്ല എന്ന് PR-കളുടെ ആക്രോശം. സംഭവം നെവിൻ ചെയ്തത് തോന്നിയാസാണ്, ശുദ്ധ തെമ്മാടിത്തരാണ്, അതിലവന് ശിക്ഷ കിട്ടണം. പക്ഷെ പുറത്താക്കാൻ മാത്രമുള്ള ഒരു സംഗതി ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. അവൻ ചെയ്ത് തോന്നിയാസം തന്നെയാണ്, അതിലൊന്നും ഒരു സംശയവുമില്ല. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷെ അനുമോളോട് അവനത് ചെയ്തു, എന്താ അനുമോളോട് അത് ചെയ്തു എന്ന്, അതെന്താ അങ്ങനെ ഒരു വർത്താനം അവിടെ? എനിക്കും അനുമോളേനും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ ജെൻഡർ കാർഡ് ഇട്ട് കളിക്കുന്നത് ഭയങ്കര ബോറാണ് കേസ്. ഇവിടെ ആദില, നൂറ, അനുമോള് മൂന്നെണ്ണം. അപ്പോൾ ഇവിടെ പല ആൾക്കാരും ഓ ആ മൂന്ന് പെണ്ണുങ്ങൾ എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കണം, അവർ സമ്മതിക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു മൈനോറിറ്റി കാർഡൊന്നും അവിടെ ഇറക്കേണ്ട കാര്യമില്ല കേസേ. അങ്ങനെയാണെങ്കിൽ നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വേറെ കുറേ കാർഡുകൾ ഇറക്കേണ്ടി വരും. എന്ത് അവൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഉണ്ട്, അവൻ മാത്രമാണ് ഫെമിനിനായിട്ടുള്ള ഒരുത്തൻ അവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വീഡിയോസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല. പക്ഷേ ആ നാറ്റപ്പരിപാടി വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവിടെ വുമൺ കാർഡൊന്നും ഇറക്കണ്ട. പലരും ഇങ്ങനെ വർത്തമാനം പറയും. ശരിയാണ്, നമുക്ക് പൊതുസമൂഹത്തിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പെണ്ണോട് അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അയാളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ അത് ബിഗ് ബോസ് ഹൗസാണ്. ഈ സീസണിൻ്റെ തുടക്കത്തിലേ പറഞ്ഞു ഇവിടെ ഒരു കാർഡ് ഇവിടെ വില പോകില്ലാന്ന്. പിന്നെ എന്തിനാണ് വീണ്ടും ഈ ജെൻഡർ കാർഡ് വിക്ടിം കാർഡ് അവിടെ ഇറക്കണമെന്നാണ് മനസ്സിലാവാത്തത്. ഒരു കണ്ടസ്റ്റൻറ്റ് വേറൊരു കണ്ടസ്റ്റൻ്റ് അങ്ങനെ എടുത്താൽ മതി. നെവിൻ എന്നുള്ളത് ഒരു കണ്ടസ്റ്റൻറ്റ്, അനുമോൾ എന്ന് പറയുന്നത് വേറൊരു കണ്ടസ്റ്റൻറ്റ്. അതാണോ പെണ്ണോ ട്രാൻസോ ആരോ ആയിക്കോട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. സെക്ഷുവാലിറ്റി ഏതായാലും ജെൻഡർ ഏതായാലും ഇവിടെ വിഷയമല്ല ഗൈസ്. ഒരു കണ്ടസ്റ്റൻറ്റ് വേറൊരു കണ്ടസ്റ്റൻറ്റിനോട് ഇങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ എടുക്കാം. അതുപോലെ പലരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആ വണ്ടിയിൽ വെച്ചിട്ട് ഇന്നയാൾ മറ്റാളോട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം ഗൈസ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുറത്താക്കാൻ മാത്രമുള്ള ഒരു സാധനമൊന്നും നെവിൻ ചെയ്തിട്ടില്ല എന്നാണ് ഗൈസ് എൻ്റെ അഭിപ്രായം.